ഹായ്, ജിങ്കിൾ ബെൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ onam കളക്ഷൻസ് ആണ് കുറച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. onam കളക്ഷൻസ് കുറച്ചും കൂടി അടിപൊളിയാക്കാനും കളർഫുൾ ആക്കാനുള്ള സാധനങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല സൂപ്പർ സൂപ്പർ മാലകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അതിന് മാച്ചിങ് ആയിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കമ്മലുകളും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് എല്ലാവർക്കും കടന്നാലോ? കടക്കുന്നതിന് മുമ്പ് നമുക്ക് എല്ലാവർക്കും പാർസലൊക്കെ കിട്ടി നല്ല നന്നായിട്ടുണ്ടെന്ന് അഭിപ്രായം പറഞ്ഞ എല്ലാവർക്കും thank you കേട്ടോ. എല്ലാവർക്കും പാർസലൊക്കെ കിട്ടിയെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൽ അതിനേക്കാളും കൂടുതൽ സന്തോഷം ഞങ്ങൾക്കും ഉണ്ട്. അപ്പോൾ ഇനി തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക ഇതേപോലെ തന്നെ. അപ്പോൾ ഞങ്ങൾ പുതിയ പുതിയ പ്രോഡക്ട്സൊക്കെ നല്ല രീതിയിൽ നല്ല അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അതാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി welcome to Jingle Bells collection. അപ്പോൾ നമുക്ക് ആദ്യത്തെ collection കണ്ടാലോ? ആദ്യത്തെ collection paalakkaയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. paalakkaയിൽ നോക്കിക്കേ, ഒരു 5 paalakka വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ളത്, അത് നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊക്കെ വരുന്നത് 6 പിടി 7 പിടീൻ്റെയാണ് വരുന്നത്. അപ്പം നല്ല നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് കുർത്തീൻ്റെ കൂടെയും സാരി ആയാലും എന്തിൻ്റെ കൂടെയായാലും നമുക്കെല്ലാം വെയർ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള paalakkaയാണ്. ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ വ്യൂ ഞാൻ കാണിച്ചു തന്നേക്കാം. ഇതാണ് കേട്ടോ ഇതിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയണത്. നല്ല ഭംഗിയുള്ള paalakkaയാണ് കേട്ടോ. അതാ green colour paalakka വന്നിട്ട് നമ്മുടെ rubystone ഒക്കെ വെച്ചിട്ട് നല്ല രസമുള്ള paalakka കേട്ടോ. സിമ്പിൾ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഇത് സെലക്ട് ചെയ്യാം കേട്ടോ. നല്ലതാണ്. അതേപോലെ ഇഷ്ടം പോലെ കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഇഷ്ടം പോലെ കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഹൈറ്റിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാനായിട്ടും സാധിക്കും. നല്ല സൂപ്പർ ആയിട്ടുള്ള paalakkaയാണ്. ഇത് ഞാൻ ഇനി ഡമ്മിയിലിട്ട് കാണിക്കുന്നില്ല, കാരണം ഇത് നല്ല നീറ്റ്ലി പാക്ക്ഡ് ആണ്. ഇനിയിപ്പോൾ നമ്മളതൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് വളരെ വൃത്തികേടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ ഡമ്മിയിലൊന്നിട്ട് കാണിക്കുന്നില്ല. 6 പിടി 7 പിടീൻ്റെയാണ് ഇതെല്ലാം വരുന്നത്. നമുക്ക് ഇത്തിരി ഇറക്കം വേണമെങ്കിൽ ഇറക്കം കൂട്ടാം, കയറ്റണമെങ്കിൽ കയറ്റും ചെയ്യാം കേട്ടോ. അങ്ങനെയായിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റും. നല്ല സൂപ്പർ paalakkaയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് അഫോർഡബിൾ റേറ്റിലും കൂടിയാണ് നമ്മൾ കൊണ്ടുവരണതെന്നും കൂടി വിചാരിക്കണം നിങ്ങൾ. അപ്പോൾ അത് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് എടുക്കാൻ അറിയില്ലെങ്കിൽ പോലും കുഴപ്പമില്ല. എടുക്കാൻ അറിയാത്തവരായിട്ടും കുറേ പേരുണ്ടല്ലോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി എന്നോട് വാട്സപ്പിൽ ഏത് പ്രോഡക്റ്റ് ആണെന്ന്. അപ്പം ഞാനത് നിങ്ങൾക്ക് സെറ്റാക്കി തരും കേട്ടോ. അപ്പം അതാണ് പറയാനുള്ളത്. നല്ല സൂപ്പർ ഐറ്റം ആണ് paalakkaയുടെ. അപ്പം മിസ്സാക്കരുത് ആരും. നല്ല അടിപൊളി ഐറ്റം ആണേ. അപ്പൊ ഇതിന്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ നമ്മള്. അപ്പൊ റേറ്റ് 520 കേട്ടോ. നല്ല ഫ്ലാറ്റ് 520-ലാണ്, നല്ല ഡിസൈനിലാണ്. ഇതെല്ലാം gold plated ആണ്. ഞാൻ കൊണ്ടുവരുന്നതെല്ലാം gold plated ആണ്, ഫാൻസി അല്ല കേട്ടോ. അതും കൂടി പ്രത്യേകിച്ച് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടി പറയുന്നതാണ്. എല്ലാം gold plated ആണ്, സൂപ്പർ ഐറ്റം ആണ്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട്. എല്ലാവർക്കും thank you, ഒരുപാട് thank you കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും അല്ലാത്തവർക്കും വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ എല്ലാവർക്കും thank you കേട്ടോ. അപ്പോൾ സൂപ്പർ ഐറ്റം ആണ്. അപ്പോൾ മേടിച്ചവർക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, thank you. അപ്പോൾ 520 കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഐറ്റം കണ്ടാലോ. അടുത്തത് എന്ന് പറയുന്നത് ഇതിന് മാച്ചിങ് ആയിട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് earrings ഇല്ലെങ്കിൽ ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്സും കൂടി ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് വേണമെങ്കിൽ ഇതിന് മാച്ചിങ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മാലയുണ്ട്, earrings മാത്രമാണ് വേണ്ടെങ്കിൽ അങ്ങനെ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിൻ്റെ ഒന്ന് ജസ്റ്റ് ഓപ്പൺ വ്യൂ ഒക്കെ നോക്കിക്കേ. ഇതാ ഇതിന് കറക്റ്റ് മാച്ചിങ് അല്ലേ, കറക്റ്റ് മാച്ച് ആയിട്ടാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതിന് മാച്ച് ആയതുള്ള earrings ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് 102 കേട്ടോ, 102 അത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഇയറിങ്സിന്റെ റേറ്റ് ഇത് വേറെയാണ്, ഇത് സെപ്പറേറ്റ് ആണ്. നിങ്ങൾക്ക് മാച്ച് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ മാച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതെല്ലാം gold plated ആണ്. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, gold plated ആണ്. സൂപ്പർ കിഡിലൻ ഐറ്റം ആണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ കയ്യിൽ ഈ ഐറ്റം കിട്ടിക്കഴിഞ്ഞാൽ. അത്രയും ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. അതാ കണ്ടില്ലേ, അടുത്ത് വരുമ്പോൾ അതിന്റെ ക്ലോസർ വ്യൂ കണ്ടോ, നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. സൂപ്പറാണ്. ഇത് അതിന്റെ മാച്ച് അല്ലേ earrings. നിങ്ങൾ എന്നെ കമന്റിൽ അഭിപ്രായം പറയൂ. മാച്ചിങ് ആയിട്ടുള്ള earrings തന്നെയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അത് സിമ്പിൾ ആയിട്ടുള്ള earrings ആണ്. earrings മാത്രമായിട്ട് മതിയെങ്കിൽ അത് നിങ്ങൾക്ക് അങ്ങനെ മേടിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് കണ്ടാലോ, നമുക്ക് അടുത്തത് കാണാം. അടുത്തത് കൊണ്ടുവന്നിട്ടുള്ളത് ഈ മാലയാണ് കേട്ടോ. നമ്മുടെ ഹാർട്ട് ഷേപ്പിൽ വരുന്ന ചുറ്റും rubystone വെച്ച് പാലക്കേടിന്റെ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഈ മോഡലാണ്. ഇതിന്റെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ വ്യൂവും കൂടി ഞാനൊന്ന് കാണിച്ചേക്കാം. നല്ല രസമുള്ള മോഡലാട്ടോ. അപ്പൊ ഇത്രയും കൂടി കുറച്ചും കൂടി ഗ്രാൻഡ് ആയിട്ട് ഇടണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, അടിപൊളി ഐറ്റം അല്ലേ, സൂപ്പർ ഐറ്റം ആണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിച്ചേക്കാം. ചുറ്റും rubystone ആണ്. അതിന്റെ ഡിസൈനൊക്കെ കണ്ടോ, ആ ഷേപ്പിൽ നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. വിത്ത് മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്സും കൂടി ഇതിൽ വരുന്നുണ്ട് കേട്ടോ, പെയർ ചെയ്ത് ഇടാനുള്ളത്. അപ്പൊ നമുക്ക് അത് ഒരുമിച്ച് ഇടാനായിട്ടും പറ്റും. നല്ല സൂപ്പർ ഐറ്റം ആണ്, കിടിലനാണ്. അതേപോലെ തന്നെ ബാക്കിൽ ഇഷ്ടം പോലെ എല്ലാം കൊടുത്തിട്ടുണ്ട്, കണ്ണികളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് വെയർ ചെയ്യാം. നല്ല കിടിലൻ ഐറ്റം ആണ് ഇത്. അപ്പൊ ആരും മിസ്സാക്കരുത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് പേർച്ചേസ് ചെയ്യുക. ഇത് വരുന്നത് 550 കേട്ടോ. ഇത് ടോട്ടലി സെറ്റ് വരുന്നത് തന്നെ 550 ആണ് കേട്ടോ, 550. അപ്പോൾ വാട്സാപ്പിൽ കാണുന്ന നമ്പർ സേവ് ചെയ്ത് വെക്കുക, വാട്സാപ്പിലേക്ക് orders ഇടുക. അങ്ങനെയാണ് orders എല്ലാം എടുക്കുന്നത്. അപ്പോൾ സൂപ്പർ ഐറ്റമാണ്, ആരും മിസ്സാക്കലേ. ഇതിൻ്റെ ഇതും കൂടി കാണിച്ചു തന്നേക്കാം ഞാൻ. ഇതാ കണ്ടോ, ഇവിടെ ഒരു ബ്രൈറ്റ്നെസ്സിൻ്റെ ഒരു കുറവുള്ളത് കൊണ്ടാണ്. ഇതാ കണ്ടോ, ഇത്രയ്ക്കും ഭംഗിയാണ് കേട്ടോ. ഇത്രയും ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. 550-ക്ക് നിങ്ങൾക്ക് മാച്ചിങ് ഇയറിങ്സോട് കൂടി കിട്ടുന്നത് കേട്ടോ. സൂപ്പറാണ്, നല്ല സൂപ്പർ ഐറ്റം. അപ്പം ഇനി അടുത്തത് കണ്ടാലോ നമുക്ക്.
അടുത്ത ഐറ്റം ഇതാണ് കേട്ടോ. ഇത് കവറിൽ കാണുമ്പോൾ ഭംഗി അറിയാത്തതാണ്. ഞാൻ കവറൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചേക്കാം. കുറച്ചും കൂടി ഗ്രാൻഡ് ആഗ്രഹിക്കുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതാ ഞാനെടുത്ത അതിൻ്റെ വ്യൂ കാണിച്ചു തന്നേക്കാം. ഇതാ കണ്ടോ, ഇതിൽ നടുക്ക് ദേവി ഇരിക്കുന്ന പോലെയുള്ളതാണ്. അതിൻ്റെ മേളിൽ കൊട പോലെ വന്നിരിക്കുന്നത് നമ്മുടെ ജിമുക്കടെ ഇതാണ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതേപോലെ റൂബി stones ഒക്കെ വെച്ചിട്ട് നോക്കിക്കേ, നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ഓണത്തിന്റെ പുതിയതായിട്ടുള്ള വന്ന trending കളക്ഷനാണ്. അതിന്റെ മാച്ചിങ് ആയിട്ടുള്ള earrings ഉം അവൈലബിൾ ആണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം ആണ്. 550 ഉള്ളൂ. ഇതെല്ലാം കൂടി ചേർത്ത് 550 ആണ്. നല്ല അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. gold പ്ലേറ്റഡിലും കൂടിയാണ് വരുന്നതെന്നും കൂടി നിങ്ങൾ ആലോചിക്കണം. നല്ല ഐറ്റംസ് ആണ് ഇതെല്ലാം. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇടുക, അല്ലെങ്കിൽ പിന്നെ സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ടാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല കിടിലൻ കിടിലൻ ഐറ്റംസ് ആണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മേടിച്ചോളുക കേട്ടോ. അതേപോലെ മക്കളൊക്കെ കോളേജിൽ പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നമുക്കിത് മേടിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അവർക്കൊക്കെ ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അമ്മമാർക്കായാലും ആർക്കായാലും ഇതെല്ലാം മാറി മാറി യൂസ് ചെയ്യാം കേട്ടോ. എല്ലാം gold plated ആണ്. നല്ല കിടിലൻ ഐറ്റം ആണ് കേട്ടോ. ഇനി സെപ്പറേറ്റ് കമ്മൽ വേണമെന്നുള്ളവർക്ക് paalakka അതും അവൈലബിൾ ആണ് കേട്ടോ. അതും തരുന്നതായിരിക്കും. ഇതാണ് കേട്ടോ, ഇതാണ് വരുന്നത്. അപ്പം ആരും മറക്കണ്ട, എല്ലാവരും എത്രയും പെട്ടെന്ന് orders ഇടുക. എല്ലാ ഓർഡേഴ്സും വാട്സപ്പ് ത്രൂ ആണ്, മേടിച്ചോളുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ അതേപോലെ ഈ paalakkaയും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 520 ആണ്. എല്ലാം gold plated ആണ്. ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, അപ്പോൾ വീണ്ടും പറയുന്നില്ല. റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. അന്ന് കിട്ടാത്തവരുണ്ടെങ്കിൽ ഇന്ന് തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യാക്കോ, മെസ്സേജ് അയക്കണേ. അപ്പോൾ RBD ആണ്, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അതേപോലെ വേറൊരു paalakkaയും കൂടി ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവർ എത്രയും പെട്ടെന്ന് അയക്കുക. ഇതാണ് കേട്ടോ അടുത്ത paalakka ഞാൻ റീസ്റ്റോക്ക് ചെയ്തത്. ഇതാണ്. ഇത് gold പ്ലേറ്റഡിൻ്റെ ആണ്. ഇതേപോലെ green കളറാണ് വരുന്നത്. ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ടുണ്ട് ഈ ഐറ്റം കിട്ടിയത്. അപ്പോൾ അന്ന് കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. മറക്കണ്ട ആരും. 499 കേട്ടോ. ഇത് 499 ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. Free shipping ആണേ, അത് മറക്കണ്ട. അപ്പോൾ ഇത് വേണ്ടവർ ഇതും വേഗം വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. എല്ലാം അടിപൊളി ഐറ്റമാണ്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് thank you. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്, thank you.